നമസ്കാരം. പരസ്പരം രാഷ്ട്രീയം പറഞ്ഞ് ശക്തമായൊരു മത്സരം പ്രകടിപ്പിക്കാമായിരുന്ന വടകര പോലൊരു സ്ഥലത്ത് വർഗീയത കുത്തിനിറച്ച കുത്തിത്തിരിപ്പുണ്ടാക്കിയ വിരുദ്ധൻ കേവലം ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിന്റെ അഡ്മിനാണ് എന്ന് കരുതരുത്. നിലവിലെ കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ സഖാവ് എന്ന അക്ഷരം തെറ്റാതെ വിളിക്കാനാകുന്ന കെ കെ ശൈലജയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ നാവിലേക്ക് പോലും കാഫിർ പ്രയോഗം എത്തിച്ചയാളാണ് അത്. അതുകൊണ്ട് അയാൾ അത്ര നിസ്സാരക്കാരനല്ല. നിലവിൽ പോരാളി ഷാജി പോലുള്ള നാലോ അഞ്ചോ ഫേസ്ബുക്ക് പേജുകളെ ചുറ്റിപ്പറ്റിയാണ് കാഫിർ വിവാദത്തിൽ പ്രധാന ചർച്ച നടക്കുന്നത്. എന്നാൽ അവിടെയും മറഞ്ഞു കിടക്കുന്ന ചിലതുണ്ട്. ഇത്തരം ഫേസ്ബുക്ക് പേജുകളിലേക്ക് ഇത് എത്തിക്കാൻ, അതായത് കാഫിർ പ്രയോഗത്തിലുള്ള പോസ്റ്റുകൾ എത്തിക്കാൻ പിറകിൽ നിന്ന് കളിച്ച ആ കറുത്ത കൈകൾ ആരുടേതാണ് എന്നത്. അതെ, സൈബർ ഇടങ്ങളിലെ തലവനായി വാണ പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജ് അഡ്മിനെ കണ്ടെത്തിയതോടെ അവസാനിക്കുന്നതല്ല വടകരയിലെ കാഫിർ വിവാദം. നല്ല മാന്യമായ രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കേണ്ടിടത്ത് വർഗീയത പരത്താൻ ശ്രമിച്ച ആ അന്തമില്ലാത്ത വർഗീയവാദി അഥവാ കാഫിർ വിവാദത്തിന്റെ പിറകിൽ കളിച്ച കാഫിറിനെ കണ്ടെത്തിയാൽ മാത്രമേ കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയുള്ളൂ. എന്നാൽ അതിനു മുമ്പ് കണ്ണടച്ച് തുറക്കുന്ന സമയത്തിൽ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും സ്ഥലം മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ഇടത് സർക്കാർ. കാഫിർ കേസ് അന്വേഷിച്ച കോഴിക്കോട് കമ്മീഷണർ രാജ്പാൽ മീണയെ Kannur range D I G ആക്കി മാറ്റിയിരിക്കുന്നു. ഡി ഐ ജി ആയിരുന്ന തോംസനെ നേരത്തെ മാറ്റുകയും ചെയ്തു. Kozhikode rural S P Aravind സുകുമാരനും മാറ്റമുണ്ടായിട്ടുണ്ട്. തോംസണും അരവിന്ദ് സുകുമാരനുമായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട് കേസ് അന്വേഷിച്ചത്. ടി നാരായണനാണ് പുതിയ കോഴിക്കോട് കമ്മീഷണറായി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. എന്തിനാണ് ഇത്ര പെട്ടെന്ന്, അതായത് കേസിന്റെ ആ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം എത്തിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്ര പെട്ടെന്ന് ഒരു സ്ഥലം മാറ്റം എന്നതിന്റെ പ്രാധാന്യം എന്ന ചോദ്യത്തിന്റെ പ്രാധാന്യം ഇവിടെയാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ കമന്റ് ഇടുന്നവരെ പോലും തപ്പിപ്പിടിച്ച് കേസെടുക്കാൻ നിർദ്ദേശിക്കുന്ന സർക്കാർ ഭയക്കുന്നത് ആരെയാണ്, എന്തിനാണ്? അന്വേഷണം ചെന്നെത്തുന്നത് സ്വന്തം സഖാക്കളിലേക്കും തന്റെ പാർട്ടിക്ക് അത് ദോഷമുണ്ടാകും എന്നുള്ള ഭയമാണോ ഇതിന് പിന്നിൽ ഉള്ളത് എന്നതാണ് ഇപ്പോൾ ജനങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട സംശയം. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വിവാദമായ കാഫിർ സന്ദേശ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് പാർട്ടി അനുകൂല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെയാണെന്ന പോലീസ് കണ്ടെത്തൽ സി പി എമ്മിനെ വീണ്ടും പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്ന് വേണം ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. റെഡ് എൻകൗണ്ടർ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ഈ സ്ക്രീൻഷോട്ട് ആദ്യം ലഭിച്ചതെന്ന് വടകര പോലീസ് ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. റെഡ് ബറ്റാലിയൻ എന്ന വാട്സ്ആപ്പ് വഴിയും കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് ലഭിച്ചതായും പോലീസ് പറയുന്നു. വ്യാജ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്ത പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന്റെ ഉടമ വഹാബിന്റേത് ഉൾപ്പെടെ നാല് മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത വിദഗ്ധ പരിശോധനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. അമൽ, മനീഷ്, റിബേഷ്, വഹാബ് എന്നിവരുടെ മൊബൈൽ ഫോണുകളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് പതിമൂന്നിന് റെഡ് എൻകൗണ്ടർ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്നും റബീഷ് എന്നയാളാണ് പോസ്റ്റ് ചെയ്തതെന്നും ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. മിനിറ്റുകൾക്ക് ശേഷം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തിനാലിന് റെഡ് ബറ്റാലിയൻ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അമൽ റാം എന്നയാൾ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തു. വൈകിട്ട് മൂന്നിനാണ് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്. അഡ്മിൻ മനീഷാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാത്രി എട്ട് ഇരുപത്തി മൂന്നിന് പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിലും ഇതേ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു. അഡ്മിൻ അബ്ബാസ് ആണ് ഇത് പോസ്റ്റ് ചെയ്തത് എന്നതാണ് പോലീസ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ശാസ്ത്രീയമായ അന്വേഷണം പുരോഗമിക്കുന്നുവെന്നും ഹൈക്കോടതിയിൽ വടകര പോലീസ് വ്യക്തമാക്കുന്നു. കേസിൽ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള സാക്ഷികളാണ് സന്ദേശം പ്രചരിപ്പിച്ച നാല് പേരായിട്ട് ഉള്ളത്. എന്നാൽ വിവാദ പോസ്റ്റ് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടും അത് നീക്കം ചെയ്യാത്തതിനാൽ ഫേസ്ബുക്കിനെ കേസിൽ പ്രതിയാക്കിയിട്ടുണ്ട്. അത് പോസ്റ്റ് ചെയ്ത പേജിന്റെ അഡ്മിനെതിരെ കേസില്ല എന്നതാണ് ഏറ്റവും വലിയ തമാശ. അത് മാത്രമല്ല, ഈ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സി പി എമ്മിനെ വെട്ടിലാക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും പല ഫേസ്ബുക്ക് പേജുകളിലും ഇന്നും ഇതേ കാഫിർ വിവാദ പോസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അത് ഡിലീറ്റ് ചെയ്യാൻ പോലും പലരും മടിക്കുന്നു എന്നതാണ് വാസ്തവം. അപ്പോൾ ഇതിന് പിന്നിൽ, അതായത് ഒരു വലിയൊരു ജനതയെ തന്നെ ഇതിന് അടിമയാക്കി മാറ്റുന്ന ഈ ഒരു പോസ്റ്റ് നീക്കം ചെയ്യാൻ പോലും സാധിക്കാത്ത തരത്തിലേക്ക് അത്രമാത്രം ബലവാന്മാരായി നിൽക്കുന്നത് നിർത്തുന്നത് ആരാണ് എന്നതും, അതായത് കാഫിർ വിവാദത്തിന്റെ തുടക്കം എവിടെ നിന്നാണ് എന്നത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റാരെയൊക്കെയോ രക്ഷപ്പെടുത്താൻ വേണ്ടി ചില ഫേസ്ബുക്ക് പേജ് അഡ്മിനുകളെ കുറ്റക്കാരാക്കി അവർക്കെതിരെ കേസെടുക്കുന്നു, നടപടിയെടുക്കുന്നു എന്നതാണ് വസ്തുത. അതിനിടയിൽ അന്വേഷണ സംഘത്തെ പോലും മാറ്റുന്നത് കേസിന്റെ ആ ഒരു ഒഴുക്ക്, അതിന്റെ ഒഴുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണെന്നും കേസ് വെള്ളപ്പോക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എന്നതിലും യാതൊരു സംശയവും വേണ്ട. എന്തായാലും കാഫിർ വിവാദം സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു എന്നത് ഉറപ്പായി കഴിഞ്ഞു.